നാളെ ജൂലൈ നാലിന് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക.
തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ നടക്കുന്നതിനാൽ ചൊവ്വാഴ്ച സ്കൂൾ അവധി എന്ന പ്രചരണം ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. എന്നാൽ ഇത് സത്യമല്ല. വോട്ടെണ്ണൽ ദിനത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ അവധി പ്രഖ്യാപിക്കാറില്ല. വോട്ടെണ്ണൽ കേന്ദ്രമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും.
നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള സ്കൂളുകൾ ഇവയൊക്കെയാണ്: Eklavya model residential school Painavu Idukki, saint Joseph's H S S Alappuzha, Saint Aloysius H S S Ankassery Kollam, Kendriya Vidyalaya Chenneerkara Pathanamthitta, Eklavya model residential school Painavu Idukki, J D P Islam Velluvalukunnu Kozhikode Vadakara, Alphonse senior H S S Korangad Wayanad, Marthoma H S S Chungathara Wayanad. ഇത്രയും സ്കൂളുകളാണ് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നതിനാൽ അവധി നൽകിയിട്ടുള്ളത്. ഇനി കോട്ടയം, കൊല്ലം ജില്ലകളിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസപരമായ എല്ലാ അവധികളെക്കുറിച്ചുള്ള വാർത്തകളും വേഗത്തിലറിയാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.